ഹലോ, അസ്സലാമു അലൈക്കും ഓൾ, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫ്രീ ഫാഷൻ ഡിസൈനിങ് കോഴ്സിലെ എംബ്രോയ്ഡറി ക്ലാസ് ആയിട്ടാണ് കേട്ടോ. ഇന്ന് 39-ാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. എംബ്രോയ്ഡറി ഹൂപ്പാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടി പോണത്. ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയിട്ടില്ല, നെയിമൊക്കെ വെച്ചിട്ട് ചെയ്തെടുത്തുള്ളൊരു എംബ്രോയ്ഡറി ഹൂപ്പാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അതിനായിട്ട് ഞാനൊരു ഡിസൈൻ ഒരു പേപ്പറിൽ വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പോപ്ലിൻ്റെ ക്ലോത്തിലേക്ക് അത് ട്രേസ് ചെയ്തെടുത്തേക്കാണ് കേട്ടോ. എംബ്രോയ്ഡറി ഡിസൈനൊക്കെ ട്രേസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് യെല്ലോ കാർബണും വൈറ്റ് കാർബണും ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ വൈറ്റ് ക്ലോത്തിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുക യെല്ലോ കാർബണാണ്, അല്ലാത്തതിൽ നമുക്ക് വൈറ്റ് കാർബണും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതിൽ ചെയ്തെടുത്തിട്ടുള്ളത് നോർമലായിട്ട് കൈ കൊണ്ടൊന്നുകൊണ്ട് ജസ്റ്റ് വരച്ചെടുത്തേക്കാണ്. പിന്നെ ഇതിലുള്ള റൗണ്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് കോയിൻസ് വെച്ചിട്ടാണ് കേട്ടോ. 1 രൂപ കോയിൻസ് വെച്ചിട്ട് നമ്മൾ ചെറിയ റൗണ്ട് വരച്ചെടുത്തിട്ടുണ്ട്. അതിലുള്ള വലുത് നമ്മൾ വരച്ചെടുത്തിട്ടുള്ളത് 2 രൂപയുടെ കോയിൻസ് വെച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ റൗണ്ട് വരച്ചെടുത്തതിന് ശേഷം നമ്മളതിൽ വുവൺ റോസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റോസ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇതിന് മുന്നേ ക്ലാസ്സായിട്ട് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഒന്ന് പോയിട്ട് കാണാം. ഇതിൽ നെയിം എഴുതുന്നതും ബാക്കിയുള്ള ഡിസൈനാണ് കേട്ടോ നമ്മളിതിൽ കാണിച്ചു തരുന്നത്. പിന്നെ ഇതിൻ്റെ ക്ലോത്ത് ബാക്കിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതൊക്കെ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം കേട്ടോ. വീഡിയോ ലാഗ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വുവൺ റോസിൻ്റെ ഒന്നും വീഡിയോ ഇതിൽ കാണിച്ചു തരാത്തത് കേട്ടോ. അപ്പോൾ നമുക്കിനി എങ്ങനെയും ചെയ്യാൻ നോക്കാം. ഇതിലുള്ള വുവൺ റോസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് റെഡ് കളർ ത്രെഡാണ്. പിന്നെ അതുപോലെ 6-7 നൂല് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള ഡിസൈനൊക്കെ എങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. ആദ്യം നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് നെയിം സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് ബ്ലാക്ക് കളർ ത്രെഡ് വെച്ചിട്ടാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നീഡിലിൽ 3.5 ത്രെഡാണ് കേട്ടോ കോർത്തെടുക്കാൻ വേണ്ടി പോണത്. ബ്ലാക്കിൽ നിന്നും 3.5 ത്രെഡ് നമ്മൾ കോർത്തെടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് സ്പ്ലിറ്റ് ബാക്ക് സ്റ്റിച്ചാണ് കേട്ടോ. ഇത് ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പമാണ്, പക്ഷേ കുറച്ച് ടൈം ആവശ്യമായി വരും ഈ സ്പ്ലിറ്റ് ബാക്ക് സ്റ്റിച്ചൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ കൊണ്ടുവരാൻ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പതുക്കെ പതുക്കെ ചെയ്ത് നോക്കുക. ആദ്യം ശരിയായിട്ടില്ലെങ്കിലും പിന്നീട് ഇങ്ങനെ ട്രൈ ചെയ്യുമ്പോൾ ശരിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഈ പേരുകളൊക്കെ നെയിംസൊക്കെ നമ്മൾ എഴുതാൻ വേണ്ടിയിട്ട് നമുക്ക് സ്പ്ലിറ്റ് ബാക്ക് സ്റ്റിച്ചും അതുപോലെ ബാക്ക് സ്റ്റിച്ചൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബാക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഇതിന് ശേഷം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് നമ്മൾ ചെയ്ത് നോക്കാം കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങളെ ഫോണിലേക്ക് എത്തുള്ളൂ. നമ്മൾ എംബ്രോയ്ഡറി ക്ലാസ്സാണ് കേട്ടോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ ക്ലാസ് മുതൽ 39 ക്ലാസ് വരെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എംബ്രോയ്ഡറി പഠിക്കണമെന്ന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വീഡിയോസ് കാണുക. എംബ്രോയ്ഡറി വർക്കുകളൊക്കെ ചെയ്തിട്ട് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ, അതിലേക്ക് അയച്ചു തരാം കേട്ടോ.
വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വാട്സപ്പിൻ്റെ നമ്പർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് ചെക്ക് ചെയ്തിട്ട് വാട്സപ്പിൽ കയറുക. ഇൻട്രസ്റ്റ് ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്യുക. ഫാഷൻ ഡിസൈൻ പഠിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ വീഡിയോസ് ഷെയർ ചെയ്യുക കേട്ടോ. നമ്മൾ എംബ്രോയ്ഡറി ക്ലാസ് കഴിഞ്ഞാൽ നമ്മൾ beads work, aari work, stitching അതൊക്കെയാണ് കേട്ടോ നമ്മൾ എടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ആർക്കൊക്കെ എംബ്രോയ്ഡറി അതുപോലെ ബീഡ്സ് വർക്കും ആര്യ വർക്കും സ്റ്റിച്ചിങ്ങൊക്കെ ഇൻട്രസ്റ്റ് എന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ വീഡിയോ. ഇതിലുള്ള നെയിം നമ്മൾ എഴുതാണ് കേട്ടോ. അപ്പോൾ സ്പ്ലിറ്റ് ബാക്ക് സ്റ്റിച്ച് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. നമുക്കിത് മുഴുവനായിട്ടൊന്നും ചെയ്തിട്ട് കാണാം കേട്ടോ.
നമ്മളെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആവാനായിട്ടുണ്ട് കേട്ടോ. നമ്മൾ നെയിം എഴുതിയിട്ടുണ്ട്. പിന്നെ അതുപോലെ രണ്ട് ഹാർട്ട് ഉണ്ട് കേട്ടോ അതിൽ. അത് രണ്ടും റെഡ് ത്രെഡ് വെച്ചിട്ട് നമ്മൾ സാറ്റിൻ സ്റ്റിച്ച് വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഹാർട്ട് ഷേപ്പിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ ഈ വുവൺ റോസ്, അത് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത് ബ്രൗൺ കളർ ത്രെഡ് വെച്ചിട്ടാണ്. അത് നമ്മൾ ബാക്ക് സ്റ്റിച്ചാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിൽ നമ്മൾ ലീഫ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ലീഫിനായിട്ട് ലേസി ഡേസി സ്റ്റിച്ചും അതുപോലെ പിസ്റ്റൾ സ്റ്റിച്ചും പിന്നെ ലീഫിൻ്റെ രീതിയിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് 2-3 നോർമൽ സ്റ്റിച്ച് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് ആ ഫ്രെയിമിൻ്റെ അരികിലൂടെയൊക്കെ നമ്മൾ ഹാഫ് ബീഡ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ പാക്കറ്റിലാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. 2 പാക്കറ്റാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. 20 രൂപയാണ് ഒരു പാക്കറ്റിന് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. വൈറ്റ് ഹാഫ് ബീഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഒരു 2-3 ഹാഫ് ബീഡ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൽ ഒട്ടിച്ചെടുക്കാൻ. ബാക്കിയുള്ളതെല്ലാം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ബാക്കിൽ എങ്ങനെയാണ് ഈ ക്ലോത്തൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. ഇതിൽ രണ്ട് കാര്യങ്ങളും ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. ഇനി ഒരു വലിയ വുമൺ റോസ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ സെൻട്രലായിട്ട് നമ്മളൊരു ക്ലോത്ത് കാണുന്നുണ്ടല്ലോ, അവിടെ നമ്മൾ ഫ്രഞ്ച് not ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ അതുപോലെ ഇങ്ങനെ ഒരു ബോ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്നും കൂടെ നോക്കാം കേട്ടോ. അതിനായിട്ട് റെഡ് കളർ റിബണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്കതെങ്ങനെ ചെയ്യാൻ നോക്കാം. 12 സെൻറ്റിമീറ്റർ നീളത്തിലുള്ളൊരു റിബണാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ആ വിരലിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മതി, എല്ലാവർക്കും മനസ്സിലാവും. ഇത് അതുപോലെ വെച്ചിട്ട് രണ്ട് വിരലിൻ്റെ ഇടയിലൂടെ നമ്മൾ എടുക്കുകയാണ് കേട്ടോ ആ റിബണ്. എന്നിട്ട് നമുക്ക് ഒന്നും കൂടെ നമ്മൾ വിരലിൻ്റെ ഇടയിലൂടെ എടുക്കണം. അതെങ്ങനെയെന്നും കൂടെ ഒന്ന് നോക്കി നോക്കാം.
മുകളിലേക്കാണ് കേട്ടോ നമ്മളിതാ റിബൺ എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിങ്ങോട്ട് വലിച്ചാൽ അവിടെ ഒരു കെട്ട് പോലെ വരും കേട്ടോ. അങ്ങനെ നമുക്കിത് ബോ ആയിട്ട് യൂസ് ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ വലുപ്പം അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് തൂങ്ങി നിൽക്കണ്ടല്ലോ, ആ രണ്ട് റിബൺ വലിച്ചാൽ നമുക്ക് അതിൻ്റെ വലുപ്പമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗം ഇവിടെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ആ തൂങ്ങി കിടക്കുന്ന റിബൺ ഉണ്ടല്ലോ, അതിൽ നിന്ന് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്തിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഇത്ര ചെറുതാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതാ ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളെ വർക്ക് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഹാഫ് ബീഡും അതുപോലെ റിബണൊക്കെ ഒട്ടിച്ചു കൊടുക്കാൻ ഏറ്റവും നല്ലത് ഗ്ലൂ ഗണ്ണാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കയ്യിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല, അത് കാരണമാണ് ഞാനത് യൂസ് ചെയ്യാതിരുന്നത്. അതുപോലെ നമ്മൾ ഫെവിക്വിളിൻ്റെ ഗമ്മും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഈ ഫെവിക്കോൾ അത്രക്ക് നല്ലതല്ല, നമുക്കിത് ചെയ്യുമ്പോൾ ചിലപ്പോൾ പറഞ്ഞു പോരാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. നമ്മളെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. നമ്മളെ വർക്കൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ആ ബോളിൽ നമ്മളൊരു മുത്തും കൂടെ ഒരു ഹാഫ് ബീഡും കൂടെ നമ്മൾ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒരുപാട് ക്ലോത്ത് ബാക്കി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് നമ്മളൊരു 2 ഇഞ്ച് മാത്രം നിർത്തിയിട്ട് ബാക്കിയുള്ളതെല്ലാം റൗണ്ടാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതും കൂടെ ഒന്ന് സെറ്റ് ചെയ്യാം. നീഡിലിൽ നമ്മൾ ത്രെഡ് ഇട്ടിട്ടുണ്ട് കേട്ടോ. മൂന്നേഴാക്കിയിട്ടാണ് ത്രെഡ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ചുറ്റുഭാഗം ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കുറച്ച് വലുതാക്കിയിട്ടാണ് നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങളെ ഫോണിലേക്ക് എത്തുള്ളൂ. പിന്നെ അതുപോലെ നമുക്കിത് ഫാമിലിയിലുള്ള ആൾക്കാർക്കും അതുപോലെ ഫ്രണ്ട്സിനൊക്കെ നമുക്കിത് ഗിഫ്റ്റായിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ പറ്റിയതാണ്. അപ്പോൾ നമ്മളിതാ റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
റണ്ണിങ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള പോയിന്റിൽ
പോയിന്റിൽ തന്നെയാണ് നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് അവസാനിപ്പിച്ചിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ നീഡിലൊന്ന് ത്രെഡ് കൂട്ടിയിട്ടൊന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ വരും കേട്ടോ. ഇനി നമുക്ക് ഒന്നും കൂടെ ടൈറ്റ് ആകാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കെട്ടിട്ടിട്ടാണല്ലോ റണ്ണിങ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തത്. ആ കെട്ടിട്ട ഭാഗം കൂടെ ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ അത് ഒന്നും കൂടെ ടൈറ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് നീഡിലുള്ള ത്രെഡ് കട്ട് ചെയ്തിട്ട് ആ രണ്ട് ത്രെഡും കൂടെ കൂട്ടിയിട്ട് നമുക്ക് കെട്ടിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ടൈറ്റായിട്ട് കിട്ടും. ഇനി നമ്മളിതാ ഇതുപോലൊരു കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കട്ടിയുള്ള എന്തെങ്കിലും ഒരു പേപ്പറോ എന്തെങ്കിലും നമ്മൾ എടുക്കുക. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ അതിൻ്റെ ഒരു ഭാഗത്ത് നമ്മൾ വൈറ്റ് പേപ്പർ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ ഫ്രെയിമിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ ഗമ്മ് തേച്ചിട്ട് നമുക്കത് അവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മൾ ഫൈനൽ ലുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളെ സ്റ്റുഡൻസ് എന്തായാലും ചെയ്തിട്ട് ഫോട്ടോസ് അയച്ചു തരണം. നമ്മൾ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനുള്ള രീതിയിൽ തന്നെ നമ്മൾ ചെയ്ത് നോക്കുക. എന്നാലാണ് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് നമ്മൾ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെ നമുക്കൊരു ബിസിനസ്സാക്കിയിട്ടൊക്കെ ഇത് മാറ്റിയെടുക്കാം. എല്ലാവരും ഇത് ചെയ്തിട്ട് ഫോട്ടോസൊക്കെ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അടുത്ത ക്ലാസ്സായിട്ട് അടുത്ത ദിവസങ്ങളിലായിട്ട് വരാം.